Hello check, hello check. Judges, please note the number. കലോത്സവ വേദിയിലെത്തിയാൽ ആദ്യം നമ്മുടെ കാതുകളിൽ എത്തുന്നത് ഇതൊക്കെയാണ്. തുടർന്നായിരിക്കും കലാപ്രകടനങ്ങളുടെ ശബ്ദങ്ങളും കലാപ്രതിഭകളുടെ ശബ്ദവും നാം കേൾക്കുന്നത്. അതിൽ പാട്ടും കഥ പറച്ചിലും ഡയലോഗുകളും ഇടർച്ചകളും കാൽച്ചിലമ്പൊലികളും ഒക്കെ ഉണ്ടാകും. കലാപ്രകടനങ്ങൾ അത്രത്തോളം കാണികളിലെത്തിക്കാൻ അത്രയും കരുത്തുറ്റ ടീം തന്നെ വേണം. പറഞ്ഞു വരുന്നത് അവരെ പറ്റിയാണ്. അതെ, ലൈറ്റ് ആൻഡ് സൗണ്ട് വിഭാഗത്തെക്കുറിച്ച്. കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവ മത്സരങ്ങളിൽ ഏറെ പ്രശംസ ഏറ്റുവാങ്ങിയതും ഈ വിഭാഗം തന്നെയായിരുന്നു. 12 വേദികളിലായി ശബ്ദവും വെളിച്ചവും നൽകി കലോത്സവ ദിനങ്ങളെ ശബ്ദപൂരിതമാക്കിയത് വളാഞ്ചേരിയിലെ സലീം ഇവന്റ്സ് ആണ്. വളരെ കൃത്യതയോടുകൂടിയാണ് ഓരോ വേദികളിലും ടീമംഗങ്ങൾ കർമ്മനിരതരായി കലോത്സവത്തിൽ ഉടനീളം നിന്നത്. നമുക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് ടീമിനെ പരിചയപ്പെടാം.
കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവത്തിൻ്റെ നാലാം ദിവസമാണ് ഇന്ന്, അതായത് സമാപന ദിവസം. ഈ 4 ദിവസവും ഇവിടെ സൗണ്ട്സും ലൈറ്റ്സും പ്രൊവൈഡ് ചെയ്യുന്നത് സലീം ഇവൻറ്റ്സ് ആണ്. സലീം ഇവൻറ്റ്സിലെ സൗണ്ട്സ് ഓപ്പറേറ്ററാണ് ഇവിടെ നമുക്കൊപ്പമുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, വളരെ കൃത്യതയോടുകൂടി നമ്മളിവിടെ വന്നപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടിയാണ് അവർ അവരുടെ കർമ്മം നിർവഹിക്കുന്നത്. നമുക്ക് പരിചയപ്പെടാം. ഹലോ ഹലോ, ഒന്ന് പേര് പറയാമോ?
പേര് ഫിറോസ് ബാബു.
ഫിറോസ് ബാബു അല്ലേ? 4 ദിവസമായിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ സൗണ്ട്സ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നത്, ലൈറ്റ്സ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്? എങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ്?
അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞാൽ ഇവിടെ വരുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റ് കുട്ടികളും നല്ല ഹാപ്പി ആയിട്ടാണ് ഇതുവരെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ടുള്ളത്. ഇന്നിപ്പം ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഫസ്റ്റ് ദിവസം ഈ വേദി 3-ൽ നമ്മളെ പിന്നെ കുട്ടികൾ പരിപാടി എന്ന് വെച്ചാൽ സ്കൂളിൻ്റെ പരിപാടി അല്ലായിരുന്നു, പുറത്തുനിന്നുള്ള പരിപാടിയായിരുന്നു. അത് നല്ല അടിപൊളിയായിട്ട് തീർന്നു. അത് കഴിഞ്ഞിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഇന്ന് സമാപനം കുറിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള വേദിയിൽ ഇതുവരെ മോണാക്റ്റാണ് സംഭവം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് UP സ്കൂളിൻ്റെ ഡ്രാമ നടക്കാനിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മൊത്തം ഇൻചാർജ് ഏറ്റെടുക്കുന്നത് സലീം സൗണ്ട്സ് വളാഞ്ചേരിയാണ്. അത് ഇതുവരെയുള്ള ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ഒരു ഇതിലല്ല നമ്മളിതൊന്നും ചെയ്തിട്ടുള്ളത്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഉഷാറായിട്ട് തന്നെയാണ് പോണത്.
ഇവിടുത്തെ ഓൾ സ്റ്റേജസും നിങ്ങൾ തന്നെ?
അതെ, സലീം സൗണ്ട് ആണ് ചെയ്തിട്ടുള്ളത്. അതിൽ പിന്നെ നമ്മൾ കൂടെ നമ്മൾ ബാക്കിയുള്ള 1-2 ടീമിനെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അതാണ് നല്ല രൂപത്തിൽ തന്നെയാണ് ഇതുവരെ എല്ലാവരും നല്ല മാഷ്മാരും നല്ല കമ്മിറ്റിയൊക്കെയാണ് ഇതുവരെയുള്ള സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നാടകം വരുമ്പോഴേ, നാടകം കുട്ടികളിങ്ങനെ ചെയ്യുമ്പോൾ 3-4 മൈക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ്?
അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചാൽ നാടകം ശരിക്ക് ഒരു പ്രൊഫഷണൽ സ്റ്റേജിലൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ മൈക്കാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികളാണ്, കുട്ടികൾക്ക് അതിൻ്റെ ഒരു പ്രാപ്തി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു സ്റ്റേജിൽ ഷുഗർ മൈക്ക് തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് 2 മൈക്ക് സൈഡിൽ നിന്ന് ഫില്ലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ സ്റ്റേജിൽ കയറി കഴിയുമ്പോൾ അവർ ചിലപ്പോൾ മൈക്കിനാവില്ല അവർ ശ്രദ്ധിക്കുക. അവരവരുടെ കല എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്നുള്ള താല്പര്യത്തിൽ അവരുടെ അവതരണം അടിപൊളിയായിരിക്കും. ചിലപ്പോൾ മൈക്കിനെ ഫോക്കസ് ചെയ്ത് വരുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ
അവരുടെ ശബ്ദം ഇപ്പോൾ നമ്മുടെ ബാക്ക് എത്ര വരെ പോകും?
ബാക്ക് എന്ന് പറഞ്ഞാൽ ഈ പന്തൽ കവർ ചെയ്തിട്ട് നമുക്കിപ്പോൾ അവിടെ പുറകിൽ ബിൽഡിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു റിഫ്ലക്റ്റ് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് നല്ല കുഴപ്പമില്ലാതെ അത് ഇതുവരെ ആരും കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നല്ല രൂപത്തിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഉഷാറായിട്ട് തന്നെയാണ് പോണത്.
ലൈറ്റ് സിസ്റ്റം എങ്ങനെയാണ്?
ലൈറ്റ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാര്യമായിട്ട് മറ്റുള്ള ഒരു പിന്നെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്ന പോലത്തെ ലൈറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ വേദികളിലേക്ക് നമ്മളെ ഫേസ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതെല്ലാ വേദിയിലും കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വൈകുന്നേരത്തേക്ക് ഏതെങ്കിലും പ്രോഗ്രാം വഴുകുന്നുണ്ടെങ്കിൽ എല്ലാ വേദികളിലും ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെറ്റായിട്ട് തന്നെ പോകുന്നത്.
അഥവാ ഇപ്പോൾ കുട്ടികളിൽ നിന്നും വല്ല പ്രയാസങ്ങൾ അനുഭവിച്ച് അവരുടെ പാരൻസൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾക്ക് അതെങ്ങനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും?
പേരൻസിൻ്റെ കംപ്ലൈൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളടുത്ത് പറയാമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സിസ്റ്റം ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ചില പേരൻസിനൊക്കെ ചിലപ്പം പരാതികളുണ്ടാവും. പക്ഷേ നമ്മളടുത്തൊന്നും അങ്ങനെ ഇതുവരെ എത്തിയിട്ടില്ല. പരാതികളുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നു, നിങ്ങൾ സംസാരിക്കുന്നു, രണ്ടും രണ്ട് ശൈലിയാവും. അപ്പോൾ ചില മൈക്കിൽ നല്ലപോലെ ക്യാച്ച് ചെയ്തിട്ടുണ്ടാവും, ചില മൈക്ക് ആ കുട്ടിയുടെ അവതരണത്തിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും അപാകതകളുണ്ടാവും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ശബ്ദം ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ബാക്കിയൊക്കെ നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മളൊരു പ്രോഗ്രാം എടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ള താല്പര്യത്തിൽ അത് വിജയിപ്പിക്കാനേ നോക്കലുള്ളൂ. നമ്മൾ അതിൽ വേറെ ഫാൾട്ടുകളും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കാറില്ല. അപ്പം നമ്മൾ ആരായിട്ട് നമ്മളോട് പേരൻസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല രൂപത്തിൽ തന്നെ അത് ഡീൽ ചെയ്ത് പോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ സാറിനോട് ചോദിക്കാം, എന്താണ്, എങ്ങനെയാണ് സലീം സൗണ്ട്സിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മികവുറ്റതായിരുന്നു?
4 ദിവസമായിട്ട് നമ്മുടെ കലോത്സവം പ്രൗഢഗംഭീരമായിട്ട് തുടങ്ങി ഘോഷയാത്രയോട് കൂടിയിട്ട് ഇന്ന് സമാപിക്കാൻ പോവുകയാണ്. ഈ സബ് ജില്ലാ കലോത്സവം 12 വേദികളിലായിട്ടാണ് നടന്നത്. ഓരോ വേദികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇത് അറേഞ്ച് ചെയ്യാൻ സലീം സൗണ്ട്സിന് കഴിഞ്ഞു എന്നുള്ളതും, മാത്രമല്ല യഥാസമയം ഒരു സൗണ്ടിൻ്റെ പ്രോബ്ലംസ് ഇല്ലാതെ, ഒരു അസ്വസ്ഥതകളില്ലാതെ സൗണ്ടിലെ ഏറ്റവും വിനൂതനമായുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനീയർമാരുടെ സഹകരണത്തോടു കൂടിയിട്ട് ഇത് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം.
ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ജില്ലാ കലോത്സവങ്ങളെ കാര്യത്തോട് കിടപിടിക്കുന്ന അവസ്ഥയിലുള്ള നല്ല രൂപത്തിലുള്ള ഒരു സജ്ജീകരണങ്ങളാണ് സലീം സൗണ്ട്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏതൊരു പിന്നെ കലാമേളകളാവട്ടെ വർണ്ണാഭമാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കാണ് ലൈറ്റ്, സൗണ്ട്, സ്റ്റേജ് എന്നിവയ്ക്കുള്ളത്. നമുക്ക് സലീം സൗണ്ട്സിൻ്റെ ഓണറെ തന്നെ കാണാം, സലീം കെയെ. സലീം കാ, ഇപ്പോൾ 4 ദിവസമായിട്ടാണ് നമ്മുടെ കലോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ജില്ലാ കലോത്സവത്തിൻ്റെ ആ ഒരു മേനി തന്നെ നിങ്ങൾ അതിൻ്റെ ഒരു മേനി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ മികവുറ്റ രൂപത്തിൽ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് സ്റ്റേജ് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഈ സ്റ്റേജിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഒരുക്കുമ്പോൾ തന്നെ ഈ സ്റ്റേജിലേക്കൊരു ചിത്രമാണ് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി ഞങ്ങൾ അവതരിപ്പിച്ചത്. ആ ചിത്രം ഒരു പ്ലാനിങ് ആയിരുന്നു. ആ പ്ലാനിങ് ഒരു നമ്മൾ ഡ്രോയിങ് വരച്ച് തരുമ്പോൾ ആ ഡ്രോയിങ് പ്ലാൻ ചെയ്ത് അത് ഒരു വേദികളാക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കഴിവാണ്. അപ്പോൾ അത് എങ്ങനെ ആ ചിത്രം കൊണ്ടുവരണം എന്നുള്ള ഒരു കഠിനമായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടാണ് നമ്മുടെ ടെക്നീഷ്യന്മാരൊക്കെ വർക്ക് ചെയ്തത്. പക്ഷേ നമ്മുടെ ടെക്നീഷ്യന്മാരുടെ ഒരു കഴിവാണ് ഈ കലാമേള ഇത്രയും വലിയ ഒരു വിജയമാക്കാനുള്ള കാരണം. ഒരു ഓണർ വിചാരിച്ചാൽ നമുക്കൊരിക്കലും ഈ ഇത്രയും വലിയ കലാമേള അത് ഉഷാറാക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ രാവിലെ തുടങ്ങി അവർ ഈ മൈക്കസെറ്റിൻ്റെ അടുത്ത് മുന്നിലിരിക്കുന്നു, അത് കൃത്യമായിട്ടത് ഓപ്പറേറ്റ് ചെയ്യുന്നു. അത് ഓപ്പറേറ്റ് ചെയ്തു ഒരു അപ്പീല് പോലും ലൈറ്റ് ആൻഡ് സൗണ്ട് എന്നുള്ള മേഖലയിൽ നിന്ന് ഒരു അപ്പീല് പോവാതെ അത് വൈകുന്നേരം വരെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ടെക്നീഷ്യന്മാരാണ് ഏറ്റവും വലിയ ഒരു വിജയം. ഈ വിജയത്തിൽ ഈ കലാമേള എത്ര വലിയ വേദിയായാലും കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം പല വേദികളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു മത്സര ബുദ്ധിയിലാണ് ഈ കലാമേള വന്നത്. എന്താ വെച്ചാൽ നമ്മുടെ പല പരിപാടികൾ ഏറ്റെടുക്കും, ആ ഏറ്റെടുക്കുന്ന പരിപാടി കൃത്യമായിട്ട് ചെയ്യാറില്ല. അപ്പോൾ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് സലീം സൗണ്ട്സ് ഏറ്റെടുത്തത്. ഇതിന് മറ്റു കാര്യങ്ങളൊന്നും നമുക്കൊന്നും പറയാനില്ല. പിന്നെ നമ്മളെ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഈ പ്രോഗ്രാം കമ്മിറ്റി ആയാലും നമ്മുടെ ടെക്നീഷ്യന്മാരെ വളരെ അങ്ങേയറ്റം പരിഹരിച്ചിട്ടുണ്ട്. സമയത്തിന് ചായ, മറ്റുള്ള ഫുഡുകൾ, അവരൊരു ജഡ്ജസ് ആണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ആ ജഡ്ജസിൻ്റെ ഒരു അംഗീകാരം അവർക്ക് ഈ കലാമേളയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ കുറ്റിപ്പുറം കലാമേള വളരെ അങ്ങേയറ്റം വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും എല്ലാ കലാമേളകളും ഇങ്ങനെ ഒരു മാതൃകയായി മാറട്ടെ എന്നാണ് എനിക്ക് ഇപ്പോൾ അറിയിക്കാൻ.
എത്ര കാലമായി നമ്മുടെ സലീം സൗണ്ട്സ് തുടങ്ങി?
സലീം സൗണ്ട് തുടങ്ങിയിട്ട് 26 വർഷമായി. 26 വർഷത്തിൻ്റെ ഇടയിലാണ് സലീം സൗണ്ട് സ്ഥാപനം തുടങ്ങുന്നത്. ജില്ലാ കലോത്സവങ്ങളും valanchery വന്ന ജില്ലാ കലോത്സവങ്ങളും അതേപോലെ ഉപജില്ലാ കലോത്സവങ്ങളും മറ്റു സംസ്ഥാന കലോത്സവങ്ങളുടെ വേദികളും നമ്മൾ കലോത്സവങ്ങൾ എടുത്തെന്ന് ഞാൻ പറയില്ല, പക്ഷെ വേദികളും പണിയെടുക്കാൻ വേണ്ടി സലീം സൗണ്ട് പോയിട്ടുണ്ട്.
ഇനിയും കലാമേളകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനിയും നമ്മുടെ സൗണ്ട്സ്, സലീം സൗണ്ട്സ് വരാനും അതുപോലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും കൊണ്ടും കൂടി നൂതന സംവിധാനങ്ങളോട് കൂടി നല്ല രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
ആദ്യ ദിനം മുതൽ സമാപന ദിനം വരെ യാതൊരുവിധ പരാതികളുമില്ലാതെയാണ് ടീം കലോത്സവ വേദികളിൽ സജീവമായത്. സംസ്ഥാന മത്സരവേദികളെ കിടപിടിക്കുന്ന തരത്തിലായിരുന്നു സബ് ജില്ലാ കലോത്സവ വേദിയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സംഘം പ്രവർത്തിച്ചത്. അതിലുള്ള ആത്മസംതൃപ്തിയിലാണ് പിന്നണിയിലുള്ളവർ. E channel news, Valanchery.